ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വായിച്ചു വളരുക എന്ന സന്ദേശം ജനങ്ങളിലെത്തിച്ച PN പണിക്കരുടെ ചരമദിനമായ June 19 വായനാ ദിനമായി നാം ആചരിക്കുന്നത്. പുതുതലമുറയ്ക്ക് വായനയിൽ കമ്പം കുറയുമ്പോഴും പലർക്കും പുസ്തകങ്ങൾ ഗൃഹാതുരമായ ഓർമ്മകളുടെ ഭാഗമാണ്. ജ്ഞാന വിജ്ഞാന സമ്പാദനത്തിന് ഒരു കാലത്ത് മുഖ്യ സ്രോതസ്സായിരുന്ന വായന അങ്ങനെ വേഗം മറക്കാവുന്നതല്ലല്ലോ. പുസ്തകങ്ങൾ എന്നാൽ പാഠപുസ്തകങ്ങൾ എന്നതിൽ കവിഞ്ഞ് ഒരു സങ്കല്പം വിദ്യാർത്ഥികൾക്കില്ലാതായി തുടങ്ങിയിട്ട് കാലമേറെയായി. ഏത് പുസ്തകം വായിക്കണമെന്ന് വായനക്കാരന്റെ അവകാശമാണ്. എങ്കിലും ഏത് വൈകൃതങ്ങളും മാറി പുതുമനുഷ്യനാക്കുന്നതിൽ വലിയ പങ്കാണ് ബൈബിൾ വായനയ്ക്കുള്ളത്. ബൈബിൾ വായന നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു. മാധ്യമങ്ങൾ, ആളുകൾ, മോഹങ്ങൾ എന്നിങ്ങനെയുള്ള ഒരുപാട് മാലിന്യങ്ങളാൽ നമ്മുടെ ആന്തരിക സ്വഭാവം നിരന്തരം ആക്രമിക്കപ്പെടുന്നു. അത് നമ്മുടെ ആത്മാവിനെ മലിനപ്പെടുത്തുന്നതിനും പിടിച്ചെടുക്കുന്നതിനുമുള്ള ശത്രുവിന്റെ യുദ്ധത്തിന് പ്രത്യാക്രമണം ദൈവവചനം നൽകുന്നു. വചനവായന നമ്മുടെ നല്ല സ്വഭാവത്തെ പരിപോഷിപ്പിക്കുന്നു. ദൈവവചനം നമുക്ക് പ്രത്യാശ നൽകുന്നു. ഹെബ്രായർ 13-ാം അധ്യായം 5-ാം വാക്യം, ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല. നിരന്തരമായ ബൈബിൾ വായന ബുദ്ധിയും സ്വാതന്ത്ര്യവും സംസ്കാരവുമുള്ള ഒരു മനുഷ്യനെ വാർത്തെടുക്കുന്നു. ചരിത്രത്തിൽ ഇടം നേടിയ 34 ശാസ്ത്രജ്ഞന്മാർ ബൈബിളിനെ നെഞ്ചോട് ചേർത്തവരാണ്. അവരിൽ ചിലരാണ് മൈക്കിൾ ഫാരഡേ, ഐസക് ന്യൂട്ടൺ എന്നിവർ. വിശുദ്ധ ഗ്രന്ഥത്തെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ അത് കുഴിച്ചിട്ട സ്വർണ്ണ നാണയം പോലെയാണ്. ജീവിതത്തെ മനോഹരമായി രൂപപ്പെടുത്തുന്ന ബൈബിളിലേക്ക് ഇനിയും ജീവിതങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ജയ് ക്രൈസ്റ്റ്.